ഇതിൻ്റെ ഇതിൻ്റെ ഇത് ഓ യാ യാ ആ ഇത് ഇത് ഇതൊന്നല്ല, അതൊന്നല്ലേ.
അച്ഛന് രാവിലെ ചപ്പാത്തിയും സാമ്പാറും പിന്നെ പുഴുങ്ങിയൊരു മുട്ട. അന്നല്ലേ കഴിക്കുക.
എന്നാ കഴിക്ക്. ആ കഴിക്ക്. ഓ യാ യാ ഏ അതില്ല, ഞാൻ കഴിച്ചില്ല.
അച്ഛൻ കഴിച്ചു. അച്ഛൻ കഴിക്കാമേ. ഞാൻ കഴിച്ചു.
ഓ ഇല്ല, എന്നാ കഴിക്ക് കഴിക്ക് കഴിക്ക്.
കഴിച്ചു. കഴിക്ക് കഴിക്ക്.
ആ ഇല്ല, കഴിക്ക്.
കഴിക്ക്.
ഓ യാ യാ അമ്മേ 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 അമ്മേ.
കഴിച്ചോ.
ഓ ആ അത് തന്നെ കഴിക്കാം.
അത് കഴിച്ചിട്ട് കഴിക്കാം.
എന്നാ കഴിക്ക്. ഇത് കഴിക്കുക, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല.
ആ
അത് ഇരുന്ന് ഇരുന്നോട്ടെ, അവിടെ തന്നെ ഇരുന്നാൽ മതി. മതി, ഇത്രയും ഇവിടെ ഇരുന്നാൽ മതി.
ബാ കഴിച്ചോട്ടെ.
ഓ ഈ ആ
കഴി എടുക്ക്. അച്ഛൻ കഴിച്ചിട്ട് എടുക്കാം.
ഏ ഇതോ?
കഴി കഴിക്ക്. ആ ഒരെണ്ണം കഴിക്ക്.
ആ ഇല്ല, കഴിച്ചില്ല. ഓ ഇല്ല ഇല്ല, അതെ ഇതിനകത്ത് എന്നാ കഴിക്ക് കഴിക്ക് കഴി കഴി കഴിക്ക്.
ഈ മുട്ട കൂടെ എടുത്ത് കഴി. ഞാൻ കഴിച്ചു.
കഴിച്ചോ?
ഓ കഴിച്ച ഒരു മുട്ട ഞാൻ കഴിച്ചു.
എന്നാ കഴി. ആണോ?
അതിൽ അച്ഛനല്ലേ മുട്ട, അച്ഛനുള്ള മുട്ട അതും കഴിച്ചട്ടെ.
ഓ ഇല്ല ഇല്ല. അങ്ങോട്ട് പോയെന്ന് കണ്ട് അല്ലേ സതീഷേ, അല്ലേ വന്ന് സതീഷേ ഒന്നില്ലേ ഇങ്ങനെ? ആ യാ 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 യാ.
സതീഷാ ഇവിടെ ഇരിക്കുന്നത്.
ഏ
ഞാനാ സതീഷ്. അത് കഴിക്ക് അച്ഛാ.
ഓ യാ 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 യാ. ഏ
മുട്ട കഴിക്ക്, ചപ്പാത്തി എടുത്ത് കഴിക്ക്.
അത് ഇത് ഇത് അതാ കഴിക്ക്, ഇത് കഴിക്ക് കഴിക്ക്.
ചപ്പാത്തി കൂടെ കഴിക്ക്.
ഓ യാ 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 കഴിക്ക്. ഇത് ഇത് കഴിക്ക്. ഓ ഈ അമ്മേ അമ്മേ അമ്മേ. ആ ഓ യാ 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 യാ. ഓ യാ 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 യാ. ആ ഇത്. ഓ യാ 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 യാ.
പാട്ട് പിന്നെ പാടാം.
ഏ ഏ ഏ അത് എങ്ങനെ?
കഴിക്ക് കഴിക്ക് കഴിക്ക്. പാട്ട് പിന്നെ പാടാം. പാട്ടേ പാട്ട് നമുക്ക് കഴിച്ചിട്ട് പാടാം കേട്ടോ.
അയ്യോ അയ്യോ. ഓ യാ യാ ഓ ആ ഓ ഓ
രാവിലെ ചപ്പാത്തിയും സാമ്പാറും പിന്നെ ഒരു പുഴുങ്ങിയ മുട്ട.
ഓ യാ യാ. ഓ ഇത് കഴിക്ക്.
കഴിക്കും. അതോട് കഴിച്ചിട്ട് മുട്ട കൂടെ കഴിക്കണേ. മുട്ട
അത് ഇവിടെ ഇല്ലയോ? ഇവിടെ ഇല്ലേ സാധാരണ വരുന്നേ?
ഏതാ
ഈ ഇപ്പോഴത്തെ ആ കട കടയുടെ
കടയിലോ?
അതില്ലേ, അവിടെ അവിടെ ഇല്ലേ വരുന്നേ?
ആ അത് കഴിക്കല്ലേ,
യാ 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 ഈ ഓ യാ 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 ഈ.
അത് കഴിക്ക്. വായോട്ട് വെച്ച് കഴിക്ക്. വായോട്ട് ഒറ്റ കടി അടിച്ചു, ഒരു കടിയെ കടിക്ക്. ആ ആ വെച്ചോ.
വെച്ചോ.
ഓ യാ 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 യാ.
ആ, എടുത്തെടുത്തു.
രണ്ട് വെക്കട്ടെ, ഇവിടെ വെച്ച്.
ഇനി പകുതിയും കഴിക്കും.
ഓ യാ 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 യേ.
ആ, അത് കഴിച്ചോ.
ഓ യാ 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 യേ.
ആ, അത് കഴിക്ക്.
ഓ അന്ന ഇത് ഇത് ആ അത് ഇത് കഴിക്കണം.
അത് കഴിക്ക്. ഉം.
ഓ യാ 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 യേ. ഓ യാ യാ യേ. ഓ ഓ ഇല്ല.
ഉം.
ഉം.
മുട്ട പകുതി മുറിച്ച് വെച്ചു, പകുതി കഴിച്ചു.
ഉം.
ആ.
ഓ യാ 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 ഈ.
ആ, അതും കൂടെ കിട്, അതും കൂടെ കഴിച്ചു.
ഉം.
വല്ലപ്പോഴും ഒരു മുട്ട കഴിക്കുന്നതിന് കൊളസ്ട്രോളൊന്നുമില്ല.
ഉം.
അതും കഴിച്ചു.
ഉം.
ഉം. അത് വായിലിട്ടങ്ങ് വെച്ചോ അച്ഛാ.
ഉം. ആ, ശരി ശരി.
ആ, വെച്ചോ, വായിലിട്ടങ്ങ് വെച്ചോ.
ആ, ഓ, ഓ, യാ, യോ, യോ.
ഉം. മൊത്തം വായിലിട്ട് വെച്ചു.
ഉം.
ആ, അതും കൂടെ വെച്ചോ.
ഉം. അത് അത് രാ- രാ- രാവിലെ രാവിലെ ഉണ്ടായിരുന്നു.
ഉം, അതും കൂടെ അങ്ങ് വെച്ചോ.
ഉം.
ആ, കിട്ടോ.
ഉം.
Ready, one two three.
ഉം. കുറ- കുറഞ്ഞിരിക്കുക.
അച്ഛൻ ആ ഒരു മുട്ടയും കഴിച്ചു.
ഉം.
ഉം, ചപ്പാത്തി ഇപ്പം രണ്ടെണ്ണം തീരും.
ഉം.
മൂന്നെണ്ണം അച്ഛന് കൊടുത്ത്. മുട്ട കഴിച്ചു, എന്തായാലും കുഴപ്പമില്ല. അച്ഛൻ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. ആ, അത് മുഴുവൻ കഴിച്ചിട്ടില്ല.
ഉം. ഉം.
രണ്ടെണ്ണം മൊത്തം കഴിച്ചു കഴിഞ്ഞാലേ രണ്ട് ചപ്പാത്തി ഒരു മുട്ട രാവിലെ, അത് ഓക്കെ അല്ലേ?
ഉം. ഉം. അതെ.
ഉം.
ഓ യാ, യാ, യാ.
പിന്നെ ഡ്രസ്സെല്ലാം രാവിലെ മാറ്റി, ഷർട്ടും കൈലിയൊക്കെ മാറ്റി ഞങ്ങൾ.
ഉം.
എന്താ വെച്ചാൽ രാമുമായിരിക്കും. രാമു ഈ സൈഡിൽ വന്ന് ഇങ്ങനെ ഇരിക്കും. ഈ
ആ, ഇത് രണ്ട് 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 നാല്, നാല് രണ്ട് ആറ്.
ആ ഇത് കഴി ഇത് രണ്ട് ഇത് രണ്ടും കഴിച്ചിട്ടേ ഇത് അച്ഛാ, ഇത് രണ്ടും കഴിച്ചതിന് ശേഷം ഇതെടുത്താൽ മതി.
ഓ യാ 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 ആറ് ആറ് ആറ്.
തൽക്കാലം ഉണ്ട്. ഇത് ഇത്ര ഉണ്ട്, ഇത് ഇത്രയും കഴിക്കും.
ഓ യാ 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 യാ.
ആ,
ഓ യാ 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 യാ.
മതി അച്ഛന്, മതിയോ?
ഓ മതി. മതി മതി.
അച്ഛൻ കഴിച്ചു. അച്ഛൻ
ഓ യാ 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 യാ.
രണ്ട് ചപ്പാത്തി അടുപ്പിച്ച് കഴിച്ചു, ഒരു മുട്ടയും കഴിച്ചു, മതി.
ഓ യാ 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 യാ.
ഓക്കെ, പോയി കൈ കഴുകിക്കും, കൈ കഴുകിക്കും. മതിയെങ്കിൽ കൈ കഴുകും.
ഓ യാ, കഴിവണം കഴിവണം സാറേ.
ആ, കൈ കഴിക്കും.
ഓ യാ, ആണ്.
അച്ഛൻ പോയി കൈ കേട്ടോ, കഴുകിക്കും.
ഓ യാ യാ യാ, അല്ല, ആണ് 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 ആണ്.
ആ, അപ്പം ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു.
ഓ യാ യാ യാ. കാരണം ചെറി ചെറിയായി.
രാമ അവിടെ ഇരിപ്പുണ്ട്, രാമനെ കാണിക്കാം കേട്ടോ.
അല്ലേ? ശരി ശരി ആയില്ലേ?
ഏതാ?
ഇത് ഞാൻ അതെ.
താടി. നമുക്ക് പഠിക്കാം.
ഓ അല്ലല്ല, അത് അവിടുന്ന് അവിടെ പിന്നെ സ്കൂളുണ്ട് അവിടെ.
ഇന്ന് പറ്റുമെങ്കിൽ ഇന്ന് പോവാം, അല്ലെങ്കിൽ നാളെ പോവാം.
ഓ യാ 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 യാ.
ഓക്കെ അച്ഛാ, കൈ കഴുകിട്ടോ.
കയ്യൊന്ന് കഴിവിട്ട് തന്നെ.
ആ, കഴുകിക്കാം.
ഓ യാ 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 യാ.
അച്ഛൻ ചോദിച്ചിട്ടെല്ലാം ചെയ്യും അച്ഛൻ.
ഓ യാ യാ യാ.
കഴിവിക്കോ.
ഏ, അല്ലല്ല, അല്ല, ശബ്ദം കേൾക്കുന്ന പോലെ കേൾക്കുന്നു.
അത് രാമോ, ഞാൻ കാണിക്കാം. രാമു രാവിലെ ഇങ്ങനെ വന്നിരിക്കും ഇവിടെ. ഡാ.
എന്തോ ഉം. ആരെങ്കിലും വരുന്നുണ്ടോ, പരിസരത്തൂടെ ആരെങ്കിലും പോകുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇടയിരിക്കുന്നേ. വീട്ടിൽ ഒരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റല്ല, എൻ്റെ സുഹൃത്താണ്.
ഓ
നമ്മുടെ മലയാളത്തിലെ
വാ ഇരിക്കച്ചാ.
ഓ
പൈങ്കിളിയുടെ, നമ്മുടെ ഇപ്പം സൂപ്പർ ഹിറ്റായ പൈങ്കിളിയുടെ ഡയറക്ടറാണ് ശ്രീജിത്ത് ബാബു.
അച്ഛനെ കാണാൻ വന്നേ.
എൻ്റെ സുഹൃത്താണ്.
ഹലോ,
ഹായ്. അപ്പം മച്ചാനെ കാണാൻ വന്നു. ഇപ്പം ഷൂട്ടിങ്ങിൻ്റെയൊക്കെ തിരക്കും അതുപോലെ തന്നെ റിലീസിൻ്റെ തിരക്കൊക്കെ കാരണം ഇവൻ വീട്ടിലോട്ട് വന്നിട്ട് കുറേ നാളായി. അങ്ങനെ വീട്ടിൽ വന്നതാണ്.
എന്തുകൊണ്ട് വിശേഷം?
ഏയ് ഒന്നുമില്ല സാർ.
ഉം. എന്തോ പറ്റി?
ആ ഇവിടെ വല്ലാത്തൊരു ഡയറ്റ് ഡയറ്റ് ആയിട്ട്. ആ, ഉണ്ട് ഉണ്ട്.
ആയിട്ടുണ്ടല്ലേ? ആ ആ.
ആ, അതെ അതെ.
കഴിച്ചോ?
അല്ല അല്ല, ഞാൻ പോയിട്ടില്ല, ഒന്നും ഒന്നും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല.
ഫുഡ് കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിച്ചു?
ചുമ്മാ ഇവിടെ ഭയങ്കര കള്ളാണ്.
തന്നാലും കിടന്നു പോയി.
അല്ല, ചപ്പാത്തി കഴിച്ചല്ലോ ഞാൻ കണ്ടല്ലോ.
അവിടെ
ഉം.
എടാ,
ഇല്ല, തന്നില്ല.
ഏ,
രണ്ട് ചപ്പാത്തി ഒരു മുട്ട കഴിച്ചിട്ടിരിക്കുക.
ഓ, അല്ല, ഞാൻ അങ്ങോട്ട് പോയില്ല, ഇല്ല, പോയിട്ടൊന്നുമില്ല.
അപ്പം ഓക്കെ.
ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ നീ?
ആ, ഉച്ചയ്ക്ക് ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, അങ്ങനെയില്ല.
ഉച്ചയ്ക്ക് കഴിക്കാൻ ഉച്ചയാവുന്നേ ഉള്ളൂ.
ഉച്ച അത് അങ്ങനെ അങ്ങനെ ആയിട്ടുള്ളൂ. അത് ആഹാരത്തിൻ്റെ വെള്ളം അത്ര തന്നെ, അതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്.
ഉം, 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 ഉം.
അപ്പം അങ്ങനെ ശ്രീജിത്ത് വീട്ടിൽ വന്നു, സന്തോഷം.
അതെ. ഓ യ യ യ യ യ യ.
അപ്പം അടുത്ത പ്രൊജക്റ്റിൻ്റെയൊക്കെ തിരക്കിലാണ് പുള്ളി. ഇപ്പം ചുരുക്ക സമയത്തേ ഇപ്പം നാട്ടിലുള്ളൂ.
ഓ യ യ യ യ യ.
ഇപ്പം നമ്മൾ കാരണമെങ്കിൽ അവനെ ക്യൂ എടുത്തവിടെ പോയി കാണണം അല്ലേ?
ഓ യ യ യ.
അയ്യോ, ഒന്ന് പോയോ. അപ്പം
അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം അല്ലേ, നമ്മുടെ ലോക്ക്ഡൗൺ സമയത്താണ് നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് ഇതിന്റെ മേളിൽ.
അയ്യോ, ആ ഇതിന്റെ മേളിൽ അതായത് ചോറ്, സാമ്പാർ, അവിയല്, അമ്മയുണ്ട്.
അന്ന് അമ്മയുണ്ട്.
ഞാൻ ശരിക്കും ഇന്നിപ്പോൾ ഇറങ്ങിയപ്പോൾ ഞാൻ കുറേ ദിവസം ഇവിടെ ഇറങ്ങണം ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഓരോരോ പരിപാടിയായി. ഞാൻ ഇന്ന് വിചാരിച്ചു എനിക്ക് ഇന്ന് പെട്ടെന്ന് നൊസ്റ്റാൾജിയ അടിച്ച്. ഏതാ അവിയല്, അവിയലും ചോറ് സാമ്പാറും
അതാണ് ഞങ്ങള് ലോക്ക്ഡൗൺ സമയത്ത് ഇതിന്റെ മേളിലായിരുന്നു.
കുറെ ചോറുണ്ടതായ.
ഞങ്ങൾ ഒരുമിച്ച് വിട്ടുന്ന കുറെ വർക്കുകളും അല്ലേ? ഇത് അന്ന് നിന്ന് പത്ത് പടത്തിന്റെ സ്ക്രിപ്റ്റിന്റെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
അയ്യോ, ആ അതെ അതെ, ആദ്യം പ്ലാൻ ചെയ്ത സാധനം.
ആദ്യം ലൊക്കേഷൻ പോവാണ്. ഓക്കെ.
ഓക്കെ.